ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാവട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ. മാക്സിമം നിങ്ങൾ കേൾക്കുന്ന ഈ ദൈവവചനങ്ങൾ അനേകരിലേക്ക് എത്തുവാൻ ഷെയർ ചെയ്യുക. ആമേൻ, സ്തോത്രം എന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളെ ഓരോരുത്തരെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം തന്നെ വായിക്കാം. സദൃശ്യവാക്യങ്ങൾ 18-ാം അധ്യായത്തിൻ്റെ 14. തകർന്ന മനസ്സിനെ ആർക്ക് സഹിക്കാം? ഹല്ലേലൂയ. ഇന്ന് എന്നെ കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തി ജീവിതം തകർന്ന മനസ്സോടുകൂടിയാണോ ഇരിക്കുന്നത്? ഹല്ലേലൂയ. ആക്ച്വലി തകർന്ന മനസ്സിൻ്റെ റീസൺ അവിടെ രാജാവില്ലാഞ്ഞിട്ടാണ്. നമുക്കറിയാം, ഒരു കുടുംബത്തിൽ അവിടെ ഒരു നാഥനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ രാജാവ് ആ കുടുംബത്തിൽ ഉണ്ട് എങ്കിൽ തകർന്നു പോവാൻ എന്ത് ചെയ്യത്തില്ല, സമ്മതിക്കത്തില്ല. ആ ഒരു കുടുംബത്തിലെ ഓരോ ആൾക്കാരുടെയും ഹൃദയം അവിടെ അതിൻ്റെ ഒരു നാഥനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒരു രാജാവ് അവർക്കുണ്ട് എങ്കിൽ ഒരിക്കലും അവരുടെ ഹൃദയം എന്ത് ചെയ്യത്തില്ല, തകർന്നു പോവുകയില്ല. നമ്മുടെ ഹൃദയത്തിൽ രാജാവായ കർത്താവായ യേശു ക്രിസ്തു ഇല്ല എങ്കിൽ ഉറപ്പായി നമ്മുടെ ഹൃദയം തകർന്നു പോകാനിടയായി തീരും. എന്നും പറഞ്ഞ് ദൈവത്തെ സ്വീകരിച്ച് അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി ഉണ്ടായിട്ടും എൻ്റെ ഹൃദയത്തിൽ തകർച്ച വരുന്നില്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കാം. ഒരിക്കലുമില്ല ദൈവമക്കളെ, നമ്മൾ തകരുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ രാജാവായ കർത്താവിനെ നമ്മൾ സെൻട്രലിൽ വെച്ചിട്ടില്ല എങ്കിൽ ഹല്ലേലൂയ, പല വിഷയങ്ങളിലും നമ്മൾ തകർന്നു പോവാൻ ഇടയായി തീരും. അതേസമയം കർത്താവ് നമ്മുടെ സെൻട്രൽ ഉണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയമാകുന്ന ആമേ സ്തോത്ര ആലയത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഭരിക്കുന്നുണ്ട് എങ്കിൽ, വാഴുന്നുണ്ട് എങ്കിൽ മറ്റൊന്നും നമ്മളെ വാഴുവാൻ ദൈവം സമ്മതിക്കത്തില്ല. അതെന്തുമായിക്കോട്ടെ, കടബാധ്യതകളായിരിക്കാം, നമ്മൾ ജോലി സംബന്ധമായ വിഷയങ്ങളായിരിക്കാം, തലമുറകളെക്കുറിച്ചുള്ള ഭാരങ്ങളായിരിക്കാം, ഒന്നും നമ്മളെ കീഴ്പ്പെടുത്തുവാനോ നമ്മുടെ ഹൃദയത്തെ തകർക്കുവാനോ ദൈവം സമ്മതിക്കുകയില്ല. പലപ്പോഴും ഈ രാജാവ് ഉള്ളിലില്ലാഞ്ഞിട്ടാണ് നമ്മുടെ ഹൃദയം തകർന്നു പോകുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തെക്കാളും മറ്റു പലതിനും ഇമ്പോർട്ടൻസും കാര്യങ്ങളും, ഹല്ലേലൂയ, ദൈവത്തെ ഒരു വിലയും കൊടുക്കാതെ, ദൈവത്തിന് ഒരു ബഹുമാനവും കൊടുക്കാതെ അലക്ഷ്യമായി നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയം തകർന്നു പോകാൻ ഇടവരുത്തുന്നത്. ഹല്ലേലൂയ. നമുക്കറിയാം, തിരുവചനം നമ്മളെ അപ്രകാരമാണ് പഠിപ്പിക്കുന്നത്. അതായത് തകർന്നിരിക്കുന്ന മനസ്സിനെ ഒരിക്കലും അവൻ എന്ത് ചെയ്യത്തില്ല, അലക്ഷ്യമായി കളയുന്ന ഒരു ദൈവമല്ല. എവിടെയാണോ ഒരു തകർച്ച കാണുന്നത് അവിടെ ദൈവം കണ്ടാൽ അവിടെ ദൈവം ഇറങ്ങി വന്ന് നമ്മളെ ബലപ്പെടുത്തുക തന്നെ ചെയ്യും. ആ ഹൃദയത്തിന് വേണ്ട വചനങ്ങളാൽ ദൈവം നമുക്ക് എന്ത് ചെയ്യും? നമ്മളെ ആശ്വസിപ്പിക്കും. അതാണ് ഇതിൻ്റെ വ്യത്യാസം. കർത്താവായ രാജാവ്, സ്വർഗസ്ഥനായ രാജാവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തെ തകർക്കുന്ന ഒരു പ്രയാസം വന്നാൽ, ഒരു വിഷയം വന്നാൽ സ്വർഗസ്ഥനായ ദൈവം നിശ്ചയമായി ഇടപെടും. ഒന്നെങ്കിൽ വചനം കൊണ്ട് ദൈവം സംസാരിക്കും, നമ്മളെ ബലപ്പെടുത്തും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനങ്ങളിലൂടെ ദൈവം നമ്മളെ ആശ്വസിപ്പിക്കും. ചിലപ്പോൾ ഒരു പാട്ടിൽ രണ്ട് വരികളിലൂടെ ദൈവം നമ്മളെ ആശ്വസിപ്പിക്കും. ആമേൻ, സ്തോത്രം. അപ്പൊ ആ സ്വർഗസ്ഥനായ രാജാവാ നിന്റെ ഹൃദയത്തിന്റെ ഉടമയെങ്കിൽ നിന്റെ ഹൃദയം തകരുകയില്ല. ഹല്ലേലൂയ. ഇയ്യോബിന്റെ പുസ്തകത്തിലൊരു വചനമുണ്ടല്ലോ. ഹല്ലേലൂയ. I think 5-ാം അധ്യായത്തിന്റെ 19-ൽ ഒരു വചനം, 19 അല്ല 18-ലൊരു വചനം ഇപ്രകാരം കാണുന്നുണ്ട്. എന്താണ്? അവൻ മുറിവുകളെ കെട്ടുന്ന ഒരു ദൈവമാണ്. ഹല്ലേലൂയ. ഏത് മുറിവിൻ്റെ അവസ്ഥ വന്നാലും അവൻ മുറിവേൽപ്പിക്കുകയും ചെയ്യും, തൃക്കൈ പുറത്ത് എന്ത് ചെയ്യും? അതിനെ സൂക്ഷിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ അതിനെ കെട്ടുകയും ചെയ്യും. ഏത് മുറിവിനെ അവൻ എന്ത് ചെയ്യും? നമുക്ക് വേണ്ടി അതിനെ ഉണക്കുവാൻ ശക്തനായ ദൈവമാണ്. ചില സാഹചര്യങ്ങൾ കർത്താവ് അനുവദിച്ചു കൊടുക്കും. ചില പ്രയാസം നമ്മുടെ ഹൃദയത്തിലുണ്ടാകും. ഒരുപക്ഷെ അത് നമ്മുടെ പരിശോധിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുവാനായിരിക്കാം ഒരു പക്ഷെ. അങ്ങനെ നമുക്കതിനെ എന്ത് ചെയ്യാം? ചിന്തിക്കാം. ഹല്ലേലൂയ. അപ്പൊ ദൈവവചനം നമ്മളെ അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. അതായത് ഇയ്യോബ് 5:18, അവൻ മുറിവേൽപ്പിക്കുകയും മുറിവ് കെട്ടുകയും ചെയ്യുന്നു, അവൻ ചതയ്ക്കുകയും തൃക്കൈ പൊറുപ്പിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ സ്വർഗസ്ഥനായ രാജാവ് നമുക്ക് മുറിവ് തരാനും ശക്തനാണ്, അത് പൊറുപ്പിക്കാനും അതിനു വേണ്ടിയതുള്ളതെല്ലാം ചെയ്യുവാനും ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. ആമേൻ, സ്തോത്ര. തിരുവചനം നമ്മൾ അതാണ് പഠിപ്പിക്കുന്നത്. അപ്പം ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ഹൃദയം തകർന്ന അവസ്ഥയിലാണെങ്കിൽ ഹല്ലേലൂയ, അത് അറിയുന്ന ഒരു ഉള്ളമാണ് നമ്മുടെ രാജാവ്, നമ്മുടെ രാജാതി രാജാവും കർത്താതി കർത്താവുമായത്. 147-ാം സങ്കീർത്തനത്തിൽ 3-ൽ ഇപ്രകാരം ഒരു വചനമുണ്ട്. ആ വചനം ഇന്ന് നിങ്ങൾക്കുള്ളതാണ്. ആരുടെ ഹൃദയമാണോ തകർന്നിരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയുള്ള വചനമാണ് അവിടെ നമുക്ക് കാണുന്നത്. എന്താണ്? അവൻ മനം തകർന്നവരെ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ തിരുവചനം, ഈ സത്യവേദ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾക്കറിയാൻ കഴിയുന്ന ഒന്നാണ്. ഹല്ലേലൂയ. അതിൽ എത്ര ഭക്തന്മാർ, ഹല്ലേലൂയ, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ആരെല്ലാം ദൈവസന്നിധിയിൽ ഹൃദയം തകർക്കപ്പെട്ടോ അവരുടെ ഹൃദയം പണിയപ്പെടുവാൻ ദൈവം ശക്തി നൽകിയിട്ടുണ്ട്.
ആരൊക്കെ ഹൃദയം ഉരുകിപ്പോയിട്ടുണ്ടോ അവിടെ ആ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്ന ഒരു പിതാവിനെ നിങ്ങൾക്ക് കാണാം. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, ഈ സത്യവേദ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഓരോ അക്ഷരങ്ങളും നമ്മളെ എന്ത് ചെയ്യാണ്? ജീവിപ്പിക്കുന്നതാണ്. നമ്മുടെ ഹൃദയത്തിന് ബലത്തെ പകരുന്നതാണ്. ആമേൻ സ്തോത്ര. നിസ്സാരമായ ഒരു ടൈം പാസ് പോലെയോ അല്ലെങ്കിൽ എന്താണ് ആർക്കാണ്ടോ വേണ്ടിയോ പെട്ടെന്ന് പെട്ടെന്ന് വായിച്ചു പോകാനുള്ളതല്ല വചനം എന്ന് പറയുന്നത്. അത് ധ്യാനിക്കാനുള്ളതാണ്, അത് പഠിക്കുവാനുള്ളതാണ്. ഹല്ലേലൂയ. രാവിലെ നിങ്ങൾ ഒരു അധ്യായം അല്ലെങ്കിൽ ഒരു വാക്യമാണോ നിങ്ങൾ വായിച്ചത് വായിച്ചു വിടരുത്. അത് ഹൃദയത്തിൽ ഉരുവിടണം. ഹല്ലേലൂയ. അതൊരു നല്ലൊരു ഔഷധമായി നിന്റെ ഹൃദയത്തിന്റെ ഏത് തകർച്ചയും ഏത് മുറിവറ്റ അനുഭവത്തെയും ഹല്ലേലൂയ ആ മുറിവിനെ മാറ്റുവാൻ, ആ മുറിവിനെ ഉണക്കുവാൻ, ഹല്ലേലൂയ തകർച്ചയെ പണിയുവാൻ ശക്തമായ ദൈവവചനമാണ് നമ്മുടെ ബൈബിളിലുള്ളത്. അതേ ദൈവമക്കളെ, ആ വിശ്വാസത്തോടുകൂടെ ബൈബിൾ വായിക്കണം. അത് നമ്മളോട് എന്ത് ചെയ്യും? സംസാരിക്കും. നമ്മുടെ ഹൃദയത്തിന് അതെന്ത് ചെയ്യും? എനർജി പറയും. തിരുവചനം ഇപ്രകാരം നമ്മൾ വായിക്കുന്നു. നിങ്ങളുടെ ഹൃദയ സദൃശവാക്യം അല്ലേ? 4:23 പ്രകാരം നമ്മൾ വായിക്കും, സകല ജാഗ്രതയോടുകൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക. അതേ ദൈവമക്കളെ, കാരണം പിശാചിനറിയാം നമ്മുടെ ഹൃദയത്തിന്റെ എവിടെ തൊട്ടാലാണ് നമ്മൾ തകരുന്നതെന്ന്. ഹല്ലേലൂയ. പക്ഷെ നമ്മുടെ രാജാവ് നമ്മുടെ ഉള്ളിൽ വാഴുന്നുണ്ടെങ്കിൽ ആ രാജാവിനറിയാം നമ്മുടെ ഹൃദയത്തിൽ ദുഷ്ടൻ ഏതൊക്കെ തകർച്ച കൊണ്ടുവന്നാൽ അതിനെങ്ങനെ സുഖപ്പെടുത്തണമെന്ന്, ഏത് വചനം അയച്ച് വിടുവിക്കണമെന്ന് ദൈവത്തിന് നന്നാവണ്ണം അറിയാം. ഹല്ലേലൂയ. പക്ഷെ നമ്മൾ ഓരോരുത്തരും വളരെ ജാഗ്രതയോടുകൂടെ ഹൃദയത്തെ എന്ത് ചെയ്യുക? കാത്തുകൊള്ളേണ്ടത് അത്യാവശ്യമാണ്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, ഇന്ന് നീ വളരെയധികം നിന്റെ ഹൃദയം തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. ഹല്ലേലൂയ. ചിന്തിക്കുന്നതെല്ലാം പ്രശ്നങ്ങളാണ്. ഹല്ലേലൂയ. ഒന്ന് നോക്കിയാൽ നിങ്ങളുടെ ജോലി കാര്യം, നാളെ എന്താവും, നാളെ പുലർച്ചെ ഞാൻ എന്തായി തീരും, തൊടുന്നതെല്ലാം ആമേ സ്തോത്രം ഓരോരോ പ്രശ്നങ്ങളിട്ട് മനം തകർന്ന് ഇന്ന് എൻ്റെ മനസ്സിനെ ഹല്ലേലൂയ ആര് ബലപ്പെടുത്തും, എൻ്റെ മനസ്സിനെ ഇന്ന് ആര് ആശ്വസിപ്പിക്കും ഹല്ലേലൂയ എന്ന് ഹല്ലേലൂയ നീ വിഷമിക്കുന്നുണ്ടെങ്കിൽ തിരുവചനം ഇപ്രകാരം മോശയോട് കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു. നിനക്കൊരു അമ്മയാണോ വേണ്ടത്? നിനക്കൊരു അമ്മയെ ആശ്വസിപ്പിക്കുന്ന പോലെ ഒരു അമ്മയാണോ വേണ്ടത്? കർത്താവ് നിന്നെ ആശ്വസിപ്പിക്കുക. നിനക്കൊരു പിതാവാണോ ആവശ്യം? പിതാവായി തീരും നമ്മുടെ ദൈവം. നിനക്കൊരു സ്നേഹിതനെയാണോ ആവശ്യം? സ്നേഹിതന ഉറ്റ സുഹൃത്തായി തീരും നമ്മുടെ ദൈവം. നിനക്ക് എന്താണോ വേണ്ടത്, നിനക്ക് ആരാണോ ആകേണ്ടത്, അതായി തീരുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. ഞാനാകുന്നവൻ ഞാനാകുന്നു. നിനക്കൊരു ആശ്വാസപ്രിയൻ വേണം, നിന്നെ ആശ്വസിപ്പിക്കുന്ന ഒരാൾ വേണമെങ്കിൽ ദൈവവചനത്തിലൂടെ ദൈവം നിന്നെ ആശ്വസിപ്പിക്കുക. ഹല്ലേലൂയ. നിന്നെ ചേർത്ത് നിർത്തുവാൻ നിനക്കൊരു വ്യക്തി വേണമെങ്കിൽ ദൈവം നിന്നെ ചേർത്ത് നിർത്തും തന്നെ മാർവോട്. അതേ ദൈവമക്കളെ, ഹല്ലേലൂയ. അതുകൊണ്ട് മനം തകർന്നിരിക്കുന്നതിൻ്റെ ഒരു റീസൺ നിന്റെ ഹൃദയത്തിൽ മഹാരാജാവായ ആമേ സ്തോത്ര, നമ്മുടെ ഉന്നതനും ഉയർന്നിരിക്കുന്നവനുമായ ദൈവം എവിടെയാണ് വസിക്കുന്നത്? മനസ്താപവും മനോവിനയവുമുള്ളവരുടെ ഹൃദയത്തിലാണ് വസിക്കുന്നത്. അതുകൊണ്ട് നിന്റെ ഹൃദയത്തിൽ നമ്മുടെ രാജാവുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കാത്ത ഏതെങ്കിലും വ്യക്തി എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിന്റെ ഹൃദയത്തിൻ്റെ ഹൃദയ നിലവാരങ്ങളെ അറിയുവാനും നിന്റെ ഭാരങ്ങളെ അറിയുവാനും ഒരാൾക്കേ കഴിയുകയുള്ളൂ. അതാണ് കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. മറ്റെല്ലാവരും പറയും, നീ ചിന്തിക്കുന്നതിന് മുമ്പ് ഞാൻ നിന്റെ ഹൃദയത്തിൽ എന്നതാണെന്ന് ഞാൻ അറിയുന്നു. അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട് ദൈവമക്കളെ. ഹല്ലേലൂയ. ആമേൻ സ്തോത്ര. നമ്മൾ സന്തോഷമുള്ളപ്പോൾ എല്ലാവരും നമ്മുടെ ഹൃദയങ്ങളെ അറിയാം. പക്ഷെ നീ ആരും രക്ഷിക്കാൻ കഴിയാതെ കൊണ്ട് നിന്റെ ഹൃദയം അതിദുഃഖിതമായിരിക്കുന്ന അവസ്ഥയിൽ എല്ലാവരും പറയും it's okay, എന്തായാലും എന്താ ഓക്കെ ആവും, ഓക്കെ ആവും, എല്ലാ കാര്യവും ശരിയാവും. പക്ഷെ ഇതേ എല്ലാവർക്കും പറയാൻ കഴിയുകയുള്ളൂ. പക്ഷെ ദൈവം പറയുക മാത്രം ചെയ്യുന്ന ദൈവമല്ല, അവൻ പ്രവർത്തിക്കുന്ന ദൈവം കൂടിയാണ്. ഹല്ലേലൂയ. അവൻ പറയുകയും ചെയ്യും. ഹല്ലേലൂയ. അവൻ നിന്നെ വിടുവിക്കുകയും ചെയ്യും. തിരുവചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു, ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയൊരുവൻ നിന്നോട് കൂടെയുണ്ട്. അതേ ദൈവമക്കളെ, ഈ ലോകത്തിലുള്ളവരെക്കാളും വലിയൊരുവൻ നിന്നോട് കൂടെയുണ്ട്. അവൻ നിന്നെ സഹായിക്കുകയും നിനക്ക് വേണ്ടി യുദ്ധം നടത്തി തരികയും ചെയ്യുന്നുവെന്ന് ദിനവൃത്താന്തത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ. ഹല്ലേലൂയ. എന്നെയും നിന്റെയും ഹൃദയത്തിലെ ഭാരങ്ങളെ അളക്കുവാൻ ദൈവത്തിന് ഒരു ഉപകരണത്തിൻ്റെ ആവശ്യമില്ല. ഹല്ലേലൂയ. എന്നോടടുത്തു വരുമെന്നാൽ ഞാൻ നിങ്ങളോടും അടുത്തു വരും, അത് മാത്രം മതി. ഹല്ലേലൂയ. ഇന്ന് പൽക്കാലം നിങ്ങളുടെ ഹൃദയത്തിൽ ഏതെങ്കിലും കട്ടി ഭാരത്താൽ ഇരിക്കുവാണെങ്കിൽ ദൈവസന്നിധിയിൽ ആ ഉള്ളത്തെ ഒന്ന് പകർന്നു കൊടുക്കുക. നീ അറിയാത്തതും നീ ഇന്നുവരെയും ഗ്രഹിച്ചു കൂടാത്തതും നീ ഇന്നുവരെ അനുഭവിക്കാത്തതുമായ ഒരു ആശ്വാസം നിന്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് നൽകുവാനിടയായി തീരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ആരെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കാതെ ഉണ്ട് എങ്കിൽ ആമേൻ സ്തോത്ര, നാവുകൊണ്ട് ദൈവത്തെ ഏറ്റുപറയുക. അവൻ മരിച്ചവരുടെ നിന്ന് നിന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് നീ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടുക എന്ന് പൽക്കാല നിന്റെ ഹൃദയത്തിൽ എന്ത് വരും? ഒരു സന്തോഷം വരും. ഹല്ലേലൂയ. സക്കായിയുടെ ജീവിതത്തിലുള്ളതെല്ലാം താൻ ഉപായമായി നേടിയതോ താൻ കള്ളത്തരമായി നേടിയതും ഹല്ലേലൂയ സകല പണങ്ങളും എല്ലാം എന്ത് ചെയ്തു? അവൻ തിരിച്ചു കൊടുക്കുവാനിടയായി തീർന്നല്ല. എനിക്കൊന്നും വേണ്ട, കാരണം ഇന്ന് എൻ്റെ കുടുംബത്തിൽ സന്തോഷം വന്നു എന്ന് സക്കായി പറയുന്നുണ്ട്. ഇന്ന് എൻ്റെ കുടുംബത്തിൽ രക്ഷ വന്നു. എന്തുകൊണ്ടാണ്? അവിടെ കർത്താവായ യേശു ക്രിസ്തു വന്നതുകൊണ്ടാണ്. നിന്റെ ഹൃദയം ഇന്ന് ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, ഒന്നിലും ഒരു സന്തോഷമില്ല എങ്കിൽ നിന്റെ ഉള്ളിൽ രാജാവില്ല. ഏതാണ് ആ രാജാവ്? മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിന്റെ ഉള്ളിൽ ജീവിക്കുന്നുവെങ്കിൽ നിനക്ക് കഷ്ടമാണെങ്കിലും നിനക്ക് പട്ടിണിയാണെങ്കിലും ദൈവം എന്ത് ചെയ്യത്തില്ല? ആമേൻ സ്തോത്ര. നിന്റെ ഹൃദയത്തിലൊരു പ്രത്യേക സന്തോഷമുണ്ടായിരിക്കും, നിന്റെ മുഖത്തൊരു പ്രത്യേക സന്തോഷമുണ്ടായിരിക്കും ദൈവമക്കളെ. അതാണ് ഇതിൻ്റെ പ്രത്യേക ആമേൻ സ്തോത്രം, നമ്മുടെ പ്രത്യാശ. ഹല്ലേലൂയ. സദൃശവാക്യങ്ങളും 10-ാം അധ്യായത്തിന്റെ 28-ൽ നമ്മൾ ഇപ്രകാരം ഒരു വചനം വായിക്കുന്നു, നീതിമാന്റെ പ്രത്യാശ സന്തോഷമാകുന്നു. അതേ ദൈവമക്കളെ, നമ്മുടെ പ്രത്യാശ സന്തോഷമാകുന്നു. കാരണം ആ മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു എന്റെ ഉള്ളിൽ വാഴുന്നതുകൊണ്ട് നമുക്ക് സകലത്തിലും സന്തോഷിക്കാൻ കഴിയുക. അപ്പം ഇന്ന് മനം തകർന്നിരിക്കുന്നതിന്റെ ഒന്നാമത്തെ റീസൺ, നിന്റെ ഉള്ളിൽ ഹല്ലേലൂയ മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു ആ രാജാവായി വാഴുന്നില്ല. ഹല്ലേലൂയ. അതാണ്. അങ്ങനെ വാഴാത്തവരുടെ ഹൃദയമാണ് എന്ത് ചെയ്യുന്നത്? തകർന്നു പോവുകയുള്ളൂ. എങ്കിൽ രാജാവായ യേശു ക്രിസ്തു നിന്റെ ഉള്ളിൽ കർത്തൃത്വം നടത്തുന്നുണ്ടെങ്കിൽ, വാഴുന്നുണ്ടെങ്കിൽ ഒരു സങ്കടങ്ങളും നമ്മളെ കീഴ്പ്പെടുത്തുകയില്ല. തിരുവചനം ഇപ്രകാരം പറയുന്നു, എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ നിങ്ങൾ കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ നിങ്ങളോട് പിന്നെയും പിന്നെയും പറയുന്നു. ഹല്ലേലൂയ. അവിടെ എന്തോ ഒന്നുണ്ട് അല്ലേ? സങ്കടപ്പെടുത്തുന്നതും സങ്കടം തരുന്നതെല്ലാം ദുഷ്ടനിൽ നിന്നാണ്. കർത്താവ് ഒരിക്കലും നമ്മളെ നിരാശപ്പെടുത്തുകയില്ല. നമുക്ക് തോന്നും ചില കഷ്ടങ്ങൾ വന്ന ഇതെന്താ കർത്താവ് ഇങ്ങനെ ആയിപ്പോയത്, ഇത് അങ്ങനെ ആയിപ്പോയെന്നൊക്കെ നമുക്ക് തോന്നും. അതൊക്കെ നമ്മുടെ തോന്നലുകളാണ്. പക്ഷെ അതിന്റെ അവസാനം ഹല്ലേലൂയ കർത്താവ് എത്രത്തോളം നിനക്ക് സന്തോഷം നൽകുന്നുവെന്ന് നിനക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് രാജാവില്ലാത്ത ഹൃദയമാണെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചു കൊള്ളുക. നിന്റെ ഹൃദയം, നിന്റെ തകർന്ന ഹൃദയത്തെ കാണുകയും അത് സൗഖ്യമാക്കുകയും ചെയ്യുകയും ചെയ്യും. ഹല്ലേലൂയ. ആകയാൽ ഈ വചനങ്ങളാൽ ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.